അപ്പോൾ എല്ലാവർക്കും VJ tangled ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ കോമിക് നറേറ്റീവ് എന്ന് പറയുന്ന എന്റെ ഒരു പുതിയ സീരീസാണ്. ചാനലും പുതിയതാണ്, സീരീസും പുതിയതാണ്. ഞാനപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡ് ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടനെ കുറിച്ചാണ്. പുള്ളി ഒരു ലെജൻഡറി ആക്ടറാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. മാസ് ഹീറോയാണ്, ഇമോഷൻസ് ഒക്കെ ചെയ്യുന്ന ഹീറോയാണ്. പക്ഷേ പുള്ളിയെ നമ്മളിലോട്ട് ഒരുപാട് അടുപ്പിച്ചത് പുള്ളിയുടെ കോമഡീസ് ആണ്, അങ്ങനെ പുള്ളിയുടെ റിയാക്ഷൻസ് ആണ്, പുള്ളിയുടെ ചില കോമ്പിനേഷൻസ് ആണ്. പുള്ളി ഒരു കോക്ടൈലിലെ ഒരു മേജർ ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിൽ ബാക്കി എല്ലാവരും പല പല മിക്സപ്സുകളാണ്. സോ അങ്ങനെ ടോപ്പ് 10 മിക്സസ് ആണ് ലാലേട്ടൻ എന്ന് പറയുന്ന ഇൻഗ്രീഡിയൻ്റ് ഉള്ള മലയാള സിനിമയിലുണ്ടായ കുറേ ടേസ്റ്റി കോക്ടെയിൽസിനെ, ആ മിക്സസിനെ നമ്മൾ ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യുന്നു. മാമുക്കോയ ഭയങ്കര റിയലിസം അല്ലെങ്കിൽ ഭയങ്കര നാച്ചുറലി ഒരു സ്ലാങ് ബേസ് ചെയ്തിട്ടാണ് പുള്ളിയുടെ പെർഫോമൻസുകൾ സിനിമയിൽ വരുന്നത്. അപ്പൊ ഇവർ തമ്മിലുള്ളൊരു കെമിസ്ട്രി എനിക്ക് ഭയങ്കര വർക്കായിട്ടുള്ളത് ചന്ദ്രലേഖയിലാണ്. ഈ ചന്ദ്രലേഖ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഒരാൾ ഭയങ്കര കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് ആക്ട് ചെയ്യുമ്പോൾ മറ്റേ റിയലിസ്റ്റിക്കലി നാച്ചുറലി ആണ് ഇത് ചെയ്യുന്നത്. അതിന് ജസ്റ്റ് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ലാലേട്ടൻ ചെയ്തിരിക്കുന്നത്. മോഹൻലാൽ എപ്പോഴും കുറച്ച് ഡോമിനന്റ് ആയിരിക്കും ക്യാരക്ടേഴ്സ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബട്ടർഫ്ലൈസിൽ, അഗ്നിദേവനിൽ. ഇപ്പം കൺഫ്യൂഷൻ കോമഡിയാണ് കുറേയൊക്കെ. അതായത് മോഹൻലാൽ പറഞ്ഞത് മനസ്സിലാവാതിരിക്കുക, അതിൽ കുറച്ച് ഒരു ചെറിയൊരു എതിരഭിപ്രായം വരുന്നത് ചിലപ്പോൾ വന്ദനത്തിലായിരിക്കും. വന്ദനത്തില് ആ ഒരു ചേസ് മാത്രം മതി ഞാൻ ഈ പറഞ്ഞതിനെ കൗണ്ടർ ചെയ്യാൻ. ആ ചേസും കംപ്ലീറ്റ്ലി സ്ലാപ്സ്റ്റിക് കോമഡിയാണ്. ഓർമ്മയുണ്ടാവും, സൈക്കിളിന് പുറകെ മാഗി ആന്റിയുടെ വേഷം കെട്ടി ലാലേട്ടൻ ഓടുമ്പോൾ സൈക്കിളിൽ ചേസ് ചെയ്യാണ് ജഗദീഷ്. അത് ഒഴിച്ചാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു സീനുണ്ട്, പക്ഷെ അത് സ്ലാപ്സ്റ്റിക് കോമഡിയാണ്, ഒരു ലാഫർ വിത്ത് ലോജിക്സ് ആണ്. ലൈറ്റ് വെർബൽ ഹ്യൂമേഴ്സ് കൊണ്ട് ജഗദീഷ് ലാലേട്ടനെ കൗണ്ടർ ചെയ്യുന്നുണ്ട്. അത് കണ്ടിരിക്കാൻ തന്നെ ഒരു വൈബാണ്. മണിയൻപിള്ള രാജു ലാലേട്ടൻ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ മോർ ഓവർ ഒരു ഫാസ്റ്റ് ഹ്യൂമർ, ഇങ്ങനെ ചാടി ചാടി നിൽക്കും രണ്ടുപേരും. അതിലും കുറച്ച് എന്താ പറയണേ ഒരു ഇന്നസെൻസ് ഒക്കെ ഉണ്ട്. ഇന്നസെൻസ് ഒക്കെ കൂടുതലും വരുന്നത് ലാലേട്ടന്റെ സൈഡിൽ നിന്നായിരിക്കും. എന്നാൽ ഇൻസ്റ്റന്റ് ആയിട്ട് ഡെലിവറി ചെയ്യുന്നത് വെർബൽ ഹ്യൂമേഴ്സ് ഒരുപാട് സംസാരിക്കുന്നത് മണിയൻപിള്ള രാജു ആയിരിക്കും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മിന്നാരത്തിലെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സീനാണ് ലാസർ. ആ സീൻ കണ്ടവർക്ക് മനസ്സിലാവും ഇവർ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ, എനർജി, ഇവർ തമ്മിൽ ഭയങ്കര ഒരു ബോണ്ട് ഉണ്ട്. ഈ മണിയൻപിള്ള രാജു ഭയങ്കര ഇൻസ്റ്റന്റ് ഹ്യൂമേഴ്സ് പ്ലേ ചെയ്യുമ്പോൾ Lalettan reacts more than acts. Dominant ചെയ്ത് നിൽക്കുന്നത് ലാലേട്ടന്റെ ക്യാരക്ടർ ആണെങ്കിൽ പോലും അവിടെ പെർഫോം ചെയ്യാനുള്ള സ്പേസ് മണിയൻപിള്ള രാജുവിനാണ്.
സെവൻത്ത് പൊസിഷനിൽ വൺ ആൻഡ് ഓൺലി കുതിരവട്ടം പപ്പു. നമ്മുടെ ടൈമിംഗ് അല്ല പുള്ളിയുടെ ടൈമിംഗ്. പുള്ളിയുടെ കുറച്ചും കൂടെ ഡിഫറെന്റ് ടൈമിംഗ് ആണ് കോമഡി. അതുകൊണ്ടാണ് അത് ആ കോമഡി കുറച്ചും കൂടെ എബോവ് the line എപ്പോഴും നിൽക്കുന്നത്. സിറ്റുവേഷൻ കോമഡീസ് ആണെങ്കിൽ പോലും സിറ്റുവേഷന് പുറത്തേക്ക് ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്തിട്ട് ആ സ്പേസ് നിന്ന് പെർഫോം ചെയ്യുന്ന ആളാണ് കുതിരവട്ടം പപ്പു. അപ്പോൾ ഈ കുതിരവട്ടം പപ്പുമായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ആയിരിക്കാം ലാലേട്ടനെ ടഫർ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കുന്നു. ബട്ട് അതൊരിക്കലും സ്ക്രീന് നമുക്ക് തോന്നില്ല. കാര്യം ഇവർ തമ്മിൽ അത്രയും ഗംഭീരമായിട്ടുള്ള കെമിസ്ട്രിയാണ്, അല്ലെങ്കിൽ അത്രയും ബ്ലെൻഡാണ്. പിന്നെ പപ്പുചേട്ടൻ്റെ ഒക്കെ കോമഡിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ കാണുമ്പോഴും അത് ഭയങ്കര ഫ്രഷ് ഫീലാണ് തരുന്നത്. എല്ലാവരുടെയും അങ്ങനെ ആയിരിക്കാം, അത് അന്നത്തെ ഒരു കാലഘട്ടത്തിന് പ്രത്യേകതയായിരിക്കാം. പക്ഷെ പപ്പുചേട്ടൻ്റെ ക്യാരക്ടേഴ്സ് ഇന്ന് കണ്ടാലും ഇനി ഒരു 10-20 കൊല്ലം കഴിഞ്ഞ് എൻ്റെ മോനെ കാണിച്ചാലും അവനും ഇരുന്ന് ചിരിക്കും. കാര്യം still fresh and will be always fresh. ഇന്നസെന്റും ലാലേട്ടനും തമ്മിലുള്ള ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട കോമ്പിനേഷൻ ചന്ദ്രലേഖയിലാണ്. പിന്നെ അതുപോലെ തന്നെ വിയറ്റ്നാം കോളനി. ഇതാണ് ഭയങ്കര ക്ലോസ് സർക്കിളിൽ ഇവർ രണ്ടുപേരും ഇന്ററാക്ട് ചെയ്തിട്ടുള്ള സിനിമ. പിന്നെ ഒന്ന് സ്പെഷ്യൽ മെൻഷനുള്ള മിഥുനത്തിലെ ചേട്ടൻ അനിയനും. ഇത് മൂന്നുമാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പൊ ഇവരൊരു കോമഡി പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടും സ്വിച്ച് ചെയ്യും. ഒരാൾ റിയാക്ഷൻ കോമഡീസ് ചെയ്യുന്ന സമയത്ത് മറ്റേ ആൾ വെർബൽ ഹ്യൂമേഴ്സ് ആക്ഷൻസ് കൊണ്ട് കോമഡി ഉണ്ടാക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇത് നേരെ തിരിയും. ചിലപ്പോൾ രണ്ടുപേരും വെർബൽ കോമഡീസ് മാത്രം പറഞ്ഞ് ആ സീനിനെ മുന്നോട്ട് കൊണ്ടുപോകും. ചില സമയത്ത് റിയാക്ഷൻ മാത്രം രണ്ടുപേരും ഭാഗത്തുണ്ടാവും. ഇപ്പൊ ഒരു തേർഡ് പേഴ്സൺ ഒരു സിറ്റുവേഷൻ വന്നാൽ രണ്ടുപേരുടെയും എപ്പിക് റിയാക്ഷൻസ് ഈ ചന്ദ്രലേഖ എന്ന് പറയുന്ന സിനിമയെ കാണാം. ഇന്നസെന്റിന്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഗുഡ് ടൈമിംഗ് ആണ്. സ്വത്തസിദ്ധമായ ഹ്യൂമർ നേച്ചർ ഉണ്ട്. ആ നേച്ചറും ഇപ്പൊ നല്ലൊരു റൈറ്ററും കൂടെ വിചാരിച്ച ആ സിറ്റുവേഷൻ ഗംഭീരമാക്കാൻ പറ്റും. ആ സിറ്റുവേഷനിൽ രണ്ടുപേരും നിന്ന് പെർഫോം ചെയ്യുമ്പോൾ ഇവര് മറ്റേ അടയും ചക്കരയും പോലെയാണ്. നെടുമുടി വേണുചേട്ടൻ എന്ന് പറഞ്ഞാൽ ഇതിൽ കോമഡി മാത്രമല്ല, ഇതിൽ കുറച്ച് ഡെപ്ത് കൂടിയുണ്ട്. ചിത്രം എന്ന സിനിമയിലാണ് ഒരു മുഴുനീള രണ്ടുപേരും കോമഡി ചെയ്തിട്ടുള്ളത്. കൈമളങ്കിൾ എന്ന് പറയുന്ന ക്യാരക്ടർ വിഷ്ണുവിന്റെ ലൈഫിൽ വിഷ്ണു മരിക്കുമ്പോൾ, വിഷ്ണു ക്ലൈമാക്സിൽ മരിക്കാൻ പോകുമ്പോൾ പുള്ളിക്ക് ഇമോഷണലി നമ്മളെ ഹുക്ക് ചെയ്യുന്നതിന്റെ മെയിൻ കാരണം ഇവരുടെ ഹ്യൂമർ കൊണ്ടുണ്ടാക്കിയെടുത്തൊരു ഇമോഷണൽ കണക്ഷനാണ്. അത് ഈ സ്റ്റോറി ലൈനിൽ അതിനായിട്ട് മെർജ് ആവും. സോ വേണുചേട്ടനാണെങ്കിൽ ലേയേർഡ് ഡയലോഗ്സിലും ഇന്റലക്ച്വൽ ഹ്യൂമറിലും ഫോക്കസ് ചെയ്യുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് ലാലേട്ടൻ അതിനെ നിഷ്കളങ്കമായി റിയാക്ട് ചെയ്യുന്നതാണ് പല സിനിമയിലും നമുക്ക് കാണാൻ പറ്റും. ഈ ചിത്രം സിനിമയിൽ തന്നെ എടുത്ത കുറേ അങ്ങനത്തെ എക്സാമ്പിൾസ് നമുക്ക് കാണാൻ പറ്റും. ചെയ്യുമ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലൊരു സ്ക്രീനിൽ പെർഫോം ചെയ്യുമ്പോൾ നെടുമുടി വേണുവിനൊരു അപ്പർ ഹാൻഡ് എപ്പോഴും തോന്നാറുണ്ട്. അത് പക്ഷെ നാച്ചുറലി അവർക്കിടയിൽ വരുന്നൊരു കെമിസ്ട്രി ആയിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ, ഫോർത്ത് പൊസിഷനിൽ ഇതൊരു കോംബോ മാത്രമല്ല, ഇതൊരു എറയാണ്. ഒരുമിച്ച് കണ്ടിട്ടുള്ള സിനിമകൾ ഇപ്പോൾ വളരെ കുറവാണ്. ഇപ്പൊ ഒരു സിനിമ ഉടനെ വരുന്നുണ്ട്, പക്ഷെ അത് കോമഡി ബേസ് ചെയ്തിട്ടുള്ള മൂവി അല്ല. അവരവസാനം കോമഡി ചെയ്ത സിനിമ ഹരികൃഷ്ണൻസ് ആണ്, none other than our favourite Mammukka. ഈ ലൈഫിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മോക്ക് ചെയ്യുന്ന, ഇന്നാണെങ്കിൽ അത് പൊളിറ്റിക്കലി കറക്റ്റ് ആണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അന്ന് 98-ൽ അത് ചെയ്തപ്പോൾ ഇവർ തമ്മിൽ എനിക്ക് മേ ബി അങ്ങനെ രണ്ട് സൂപ്പർ സ്റ്റാർസ് നമ്മൾ എനിക്ക് പെട്ടെന്ന് അവരെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഗോഡ്സിലെ ആൻഡ് കിങ് കോങ് പോലെയാണ്. രണ്ട് ജയൻസ് സ്ക്രീനിൽ കിടന്ന് തല്ലുകൊള്ളുന്ന പോലെ ഭയങ്കര വെർബൽ ഹ്യൂമർ. അതിപ്പോ രണ്ടുപേരും രണ്ട് ടൈപ്പാണ്, അതിൽ ഏതാണ് ബെറ്റർ ഏതാണ് താഴെന്നൊന്നുമില്ല, രണ്ടുപേരും രണ്ട് രീതിയിൽ ഡെലിവറി ചെയ്യും. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ കമ്പാരിസന്റെ ആവശ്യമില്ല. നമ്മളെന്തിനാണ് കമ്പയർ ചെയ്യണേ? നമ്മളിത് എൻജോയ് ചെയ്യുക. ഇതൊക്കെ സെലിബ്രേഷൻ മൂഡിൽ കാണേണ്ട രണ്ടുപേരാണ്. അവർ നമുക്ക് ഹ്യൂമർ തരുമ്പോൾ അവരുടെ ഏറ്റവും ബെസ്റ്റ് ഔട്ട്പുട്ട് ഒരു ഡയറക്ടറാണ്. ഫാസിൽ എന്ന് പറയുന്നൊരു ഭയങ്കര ക്ലാസിക് ഡയറക്ടറാണ് നമുക്ക് ഔട്ട്പുട്ട് നമുക്ക് തന്നത്. അത് എൻജോയ് ചെയ്യുക. എപ്പോഴും TV വരുമ്പോൾ ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. പിന്നെ ഇതുപോലൊരു കോംബോ ഇനി ഉണ്ടാവില്ല. മുകേഷ് എന്താ ഞാൻ പറയാ, മുകേഷ് ഏട്ടനായിട്ടുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഇവര് ബോയും ബോയും, പിന്നെ കാക്കക്കുയിൽ, പിന്നെ വന്ദനം. വന്ദനത്തിൽ പിന്നെ ഹീറോ എന്ന് പറയുന്നത് ലാലേട്ടൻ തന്നെയാണ്. ഒരു സൈഡ് റോൾ അല്ലെങ്കിൽ ഒരു കോമിക്കൽ റോൾ അല്ലെങ്കിൽ ഫ്രണ്ട് എന്നുള്ള റോളേ ഉള്ളൂ. പക്ഷെ ബോയിങ് ബോയിങ്ങിലും ഈ പറയുന്ന കാക്കക്കുയിൽ അതല്ല സീൻ. ഇതിൽ ആരാണ് ഹീറോ എന്ന് പോലും നമുക്ക് ഡൗട്ട് വരുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സച്ചിനും സേവാഗും ബാറ്റ് ചെയ്യുന്ന പോലെ സച്ചിൻ ഭയങ്കര കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് ഒരു സൈഡിലുണ്ട്. അഴിഞ്ഞാടുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഓവർ the board perform ചെയ്യുന്നത് രണ്ടുപേരും ചെയ്യും, രണ്ടുപേരും അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്യും, സേവാഗായിരിക്കും. അതുപോലെയാണ് ഇവിടെ മുകേഷ്. ഇവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹ്യൂമേഴ്സ് ഉണ്ട്. ഇവര് തമ്മിൽ മത്സരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവര് തമ്മിൽ അത്രയും അത്രയും പാഷനേറ്റ് ആയിട്ടാണ് ഈ പറയുന്ന ഡയലോഗ് ഡെലിവറി, ഈ ഈഗോ ഇല്ലാത്ത ഈ പറയുന്ന വെർബൽ ഹ്യൂമർ, സിറ്റുവേഷൻ ഹ്യൂമർ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒന്നിനൊന്ന് ടപ്പ് ടപ്പ് ഇട്ട് പിടിച്ച് ഇട്ട് പിടിച്ചെടുക്കുന്ന രണ്ട് ആക്ടേഴ്സാണ് ഇവര്. സോ ഈ അൺഫോർച്ചുനേറ്റ്ലി തേർഡ് പൊസിഷനിൽ ഞാൻ വെക്കുകയാണ്. കാരണം സെക്കൻഡ് പൊസിഷനിൽ അപ്പൊ ദാസനെയും വിജയനെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ആ കോമ്പിനേഷനെ കുറിച്ച് മലയാളികളോട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇത്രയും മലയാളികൾ സെലിബ്രേറ്റ് ചെയ്ത ഒരു കോമ്പിനേഷൻ ഉണ്ടോ എന്നറിയില്ല. അത്രയും ഗംഭീരമായ, എനിക്ക് പക്ഷെ കുറച്ചും കൂടെ അത് ഭയങ്കര ഫേവറേറ്റ് ആണെങ്കിലും ഞാൻ കുറച്ചും കൂടെ ഇഷ്ടപ്പെടുന്ന അയാൾക്കത് എഴുതിയതാണ് അതിലെ ദിലീപ് മേനോൻ എന്ന ക്യാരക്ടർ. അതായത് മോഹൻലാൽ ലാലേട്ടന്റെ ക്യാരക്ടർ എഴുതുന്നൊരു ക്യാരക്ടറുണ്ട്. ആ കാറ്റ് ആൻഡ് മൗസ് പ്ലേ ആണെങ്കിൽ പോലും അതിലും ഒരു ഹ്യൂമർ ഉണ്ട്.
ഇവർ തമ്മിൽ നമുക്ക് തരുന്നൊരു മോസ്റ്റ് സെലിബ്രേറ്റഡ്, അത് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. മലയാളികളെ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള മോഹൻലാൽ കോമ്പിനേഷൻ ശ്രീനിവാസൻ തന്നെയാണ്. ഇന്റലക്ച്വൽ കോമഡീസ് ഉള്ള രണ്ടുപേരും സ്ക്രീനിൽ വന്ന ഒരു കുറച്ച് ക്ലാസ്സാണ്, കുറച്ച് മാസാണ്, കുറച്ച് ലവ് ആണ്. ദാസൻ പൈസ കൊടുക്കുമ്പോൾ വിജയൻ വേണ്ടെന്ന് പറയുന്നില്ല. ഇപ്പൊ അവൻ വേണമെന്ന് ചോദിച്ചുമില്ല, അവൻ വേണ്ട കൊടുത്തപ്പോ വേണ്ടെന്ന് പറഞ്ഞുമില്ല, വിജയൻ വേണ്ടെന്ന് പറഞ്ഞില്ല എന്ന് പറയുന്നത് അതുപോലെ ഇവർ തമ്മിലൊരു അഗാധമായ ഡെപ്തുള്ള ഒരു ഇമോഷണൽ ബോണ്ട് ഉണ്ട്. അതിൽ നിന്നാണ് എല്ലാ ഹ്യൂമേഴ്സും വന്നിട്ടുള്ളത്. ശ്രീനിവാസനാണ് ഏറ്റവും മോസ്റ്റ് സെലിബ്രേറ്റഡ് കോമ്പിനേഷൻ ആണെങ്കിൽ അപ്പൊ അതെങ്ങനെ സെക്കൻഡ് പൊസിഷനിലായി? ഏറ്റവും കൂടുതൽ വർക്കൗട്ടായ ഹ്യൂമർ കൊണ്ട് നമ്മളെ ചിരിപ്പിച്ച് ഊപ്പാടിളക്കിയ മുകേഷ് എങ്ങനെ, മുകേഷ് ഏട്ടനുള്ള കോമ്പിനേഷൻ അങ്ങനെ തേർഡ് പൊസിഷനിലായി? അങ്ങനെ അവര് സെക്കൻഡും തേർഡ് ആയിട്ടുണ്ടെങ്കിൽ അതിന് ഒറ്റ പേരേ ഉള്ളൂ, ഒറ്റ കാരണമേ ഉള്ളൂ. അപ്പൊ ഫസ്റ്റ് പൊസിഷനിൽ ജഗതി ശ്രീകുമാർ. ഓക്കെ, ജഗതി ശ്രീകുമാറും മോഹൻലാലും തമ്മിലുള്ള കോമ്പിനേഷൻ സീൻസിൽ ഞാൻ ഒരുപാടൊന്നും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റ സിനിമ കിലുക്കം. കിലുക്കത്തിലെ നിശ്ചലും ജോജിയും തമ്മിലുള്ള ഹ്യൂമേഴ്സ് മാത്രം ആലോചിച്ചാൽ മതി. ടൈമിങ്, അതായത് രണ്ടുപേരും ഒരുപോലെ നമ്മൾ എങ്ങനെ അളന്നാലും ഈക്വലി ഡെലിവറി ചെയ്യുന്ന ഒരാളൊരു ഇച്ചിരി കുറഞ്ഞു പോയെന്ന് വെച്ചോ, ഉടനെ അടുത്ത ആളവിടെ കയറ്റി പിടിക്കും. അങ്ങനെ അങ്ങനെ ഒരു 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 കോമ്പിനേഷനിൽ ഡെലിവറി ചെയ്തിട്ടുള്ള വേറൊരു കോമ്പിനേഷൻ ലാലേട്ടനില്ല. അല്ല, ചിത്രം മാത്രമല്ല, അരംപ്ലസ് അരങ്കിണ്ണത്തിൽ മോഹൻലാൽ ഞാൻ എത്ര സുന്ദരനാണോ ചേട്ടാ എന്ന് ചോദിക്കുന്ന ഒരു സീനുണ്ട്. അതിൽ ജഗതിയുടെ റിയാക്ഷൻ, മഴ പെയ്യുന്നു മുതൽ അങ്ങോട്ടുന്ന സിനിമയിൽ ഇവർ തമ്മിലുള്ള സ്നേഹം, അത്രയും സ്നേഹം ജഗതി ചേട്ടൻ വേറെ ആർക്കെങ്കിലും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തോ മകളെ കെട്ടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ആ കൊടുത്ത സ്നേഹം, ഓഹ്, അതൊക്കെ. അങ്ങനെ എത്രയോ സിനിമകൾ, ഏറ്റവും കൂടുതൽ സിനിമകൾ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിട്ടുള്ളത് ഈ സക്സസ്ഫുള്ളി നമുക്ക് എന്റർടൈൻ ചെയ്യുന്ന ആ ഒരു എനർജി പാസ് ചെയ്തിട്ട് ഈ എക്സ്പ്ലോഡ് ചെയ്യുന്ന, സ്ക്രീനിൽ ഫയർ സെറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ കോമിക്കലി അല്ലെങ്കിൽ ഇമോഷണലി എല്ലാം ഹുക്ക് ചെയ്ത് പിടിച്ചിരുത്തുന്ന ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ ഞാൻ വിശ്വസിക്കുന്നത് ജഗതി ശ്രീകുമാറാണ്. ഫസ്റ്റ് പൊസിഷനിൽ എനിക്ക് തർക്കമില്ല, എനിക്ക് സെക്കൻഡിലും തേർഡിലും ആയിരുന്നു തർക്കം. അപ്പോൾ ജഗതി ശ്രീകുമാർ. ഇനി കുറച്ച് എക്സ്ട്രാസ് ആണ്. എക്സ്ട്രാസ് എന്ന് പറയുമ്പോൾ മീന ചേച്ചി അരി മേടിക്കാൻ വരുന്നു ലാലേട്ടൻ. പിന്നെ അതുപോലെ തന്നെ TP Madhavan, അയാൾ കഥ എഴുതുകയാണ്ട് നന്ദി മേഴ്സി നന്ദി. അതുപോലെ തന്നെ മരുഭൂമി കഥയിൽ ക്ലൈമാക്സിൽ നന്ദു പൊതുവാൾ എന്ന് പറയുന്ന വഴിപോക്കൻ ക്യാരക്ടർ ചെയ്യുന്ന പുള്ളിയായിട്ടുള്ളൊരു കോമ്പിനേഷൻ സീനുണ്ട്. സുകുമാരി ചേച്ചി ബോയും ബോയിങ്ങിലായാലും ഒക്കെ അത്രയ്ക്ക് ടൈമിങ്ങും കട്ടയ്ക്ക് പിടിച്ചു നിന്നിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. രണ്ടുപേരെ എനിക്ക് മെൻഷൻ ചെയ്യാനുണ്ട്. ഒന്ന് ദൃശ്യം സിനിമയിലെ നീരജ് മാധവ്.
നീരജ് ഭയങ്കര ഈസി ആയിട്ടാണ് ലാലേട്ടനായിട്ടുള്ള കോംബോ വർക്ക് ചെയ്തിട്ടുള്ളത്. അത് അത്രയും ലെജൻഡറി സ്റ്റേറ്റിൽ നിൽക്കുന്ന ലാലേട്ടനുമായിട്ട് ന്യൂ കമ്മർ, കമ്പാരിറ്റീവ്ലി ന്യൂ കമ്മറായ നീരജിന് അത്രയും നല്ല ഔട്ട്കം വന്നിട്ടുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ അസാധ്യ കെമിസ്ട്രി ഉള്ളത് തന്നെയാണ്. പിന്നെ ലേറ്റസ്റ്റ് സിനിമ ഹൃദയപൂർവ്വത്തിലെ സംഗീത് പ്രതാപ്, സംഗീത് പ്രതാപായിട്ടുള്ള കോമ്പിനേഷൻ തിയേറ്ററിൽ ഭയങ്കര വർക്കായിരുന്നു. ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടതാണ്. ഭയങ്കര രസമാണ്. കമ്പാരിറ്റീവ്ലി ന്യൂ കമ്മറായ സംഗീതിനോട് അത്രയും കോമ്പിനേഷൻ വർക്ക് ചെയ്ത്, കെമിസ്ട്രി വർക്ക് ചെയ്ത് നമുക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ചെറിയ പുഞ്ചിരിയായിട്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ ഇപ്പോഴും പെർഫോം ചെയ്യാണ്. ഇപ്പോഴും കോമ്പിനേഷൻസ് നല്ലപോലെ ഒരു ഈഗോ ഇല്ലാണ്ട് നമുക്ക് മുമ്പിൽ ഡെലിവറി ചെയ്യാൻ. അപ്പം 45 വർഷം മലയാള സിനിമയിൽ കംപ്ലീറ്റ് ചെയ്യുക ലാലേട്ടന് അഭിനന്ദനങ്ങൾ. അപ്പം മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിതൊന്നും ചോദിക്കില്ല എന്ന് വിചാരിച്ചാൽ ആണ്, പക്ഷേ ചോദിച്ചാലേ നിങ്ങൾ ചെയ്യുള്ളൂ. അപ്പം പിന്നെ ചോദിക്കുക, അപ്പൊ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.